ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പം നമ്മളൊന്ന് മുറ്റവും വീടിൻ്റെ പറമ്പും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങുകയാണ്.
6 ദിവസം ആടെ കട്ടപ്പണിയാണ്. ഒരു ദിവസമാണ് ആകെ റെസ്റ്റ് കിട്ടും. അതാകെ പട്ടിപ്പണിയുടെ വീട്ടില്.
ഞാൻ ഇന്നലെ നോക്ക്, ഞാൻ വെറുതെ ഇരുന്നല്ല, ഞാൻ ഇന്നലെ ഒരു ദിവസം കൊണ്ടെല്ലാം വൃത്തിയാക്കി എടുത്തതാണ് ഇതൊക്കെ കണ്ടോ. എന്നിട്ടും ഉണ്ട് പുല്ലൊക്കെ, അതെല്ലാം പറിച്ചു കളയണ്ടേ. ഇന്ന് വെയിൽ വന്നിട്ടുണ്ട്. ദാ. കുറേ കാലത്തിന് ശേഷം ഇന്ന് വെയിൽ വന്നില്ലേ, നമുക്ക് തുടങ്ങാം. ഓക്കെ, ഫസ്റ്റ് നമുക്ക് അവിടെ ഒരു കപ്പ നിൽക്കണം, നമുക്ക് കപ്പ പറിച്ചു നോക്കാം.
കപ്പേന്റെ ഇതേ ഉള്ളൂ, അടിയിലൊന്നും
എന്തെങ്കിലും ഉണ്ടാവുമെന്ന് നോക്കാം.
നോക്കാം.
ഇന്ന് നമ്മൾ ആദ്യത്തെ പരിപാടി വേണ്ടി കപ്പയൊന്ന് മൂട് നോക്കാൻ പോവാണ്. ഇതിനകത്ത് വല്ലതും ഉണ്ടോന്ന്. ഒന്നും കാണത്തില്ല.
ഒരു കാര്യം പ്രവചിക്കട്ടെ, ഒന്നും ഉണ്ടാവില്ല അതില്.
വല്ലതും ഉണ്ടാവോ?
ഇതാണൊരു കപ്പ.
ഒന്നും കാണത്തില്ല. പക്ഷെ നല്ല രുചിയുള്ള കപ്പയാന്ന് പറഞ്ഞാട്ടാണ് കമ്പ് തന്നത് അവര്.
കമ്പിനല്ല രുചി.
അല്ല,
കപ്പയുണ്ടായി കപ്പ തിന്നാനാ രുചി ഉണ്ടാവുക.
അത് പക്ഷെ ഞാനെന്ത് ചെയ്യാനാ?
ഈ കപ്പത്തണ്ട് ഞാനാണെങ്കിൽ ഫേസ്ബുക്കിൽ KTG എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട് കേട്ടോ. ഞാനതിനകത്തുനിന്ന് ഇടയ്ക്കിടയ്ക്ക് ചെടികളൊക്കെ വാങ്ങാറുണ്ട്, ഈ പച്ചക്കറി തൈകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു ഏട്ടൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പോസ്റ്റ് കണ്ടിട്ട് അവർക്ക് മെസ്സേജ് അയച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അന്ന് 100 രൂപ കൊടുത്തിട്ടാണ് ഒരു 10 കമ്പ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ 2-3 എണ്ണം ഞാൻ അപ്പുറത്തെ വീട്ടിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ കഴിഞ്ഞ വർഷം നട്ട് അവർക്ക് കുറേ കപ്പയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പക്ഷേ നട്ടത് ഒരു വീടിൻ്റെ ഷെഡ് പൊളിച്ചിട്ട് അതിൻ്റെ തറയുണ്ടായിരുന്നു, അവിടെ വെറുതെ നട്ട് വെക്കുകയായത്. അപ്പോൾ അതുകൊണ്ട് അതിൽ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങളെ ഞെട്ടിച്ചിട്ട് ഇത്രയേ ഉള്ളൂവെങ്കിലും ഒരുപാട് സന്തോഷമായി കേട്ടോ. ഇതിന് പ്രത്യേകം ഒരു പരിചരണവും ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ കപ്പ കിട്ടി.
ഇത്ര വിചാരിച്ചിട്ടേ ഇല്ല അല്ലേ?
ഇത് കഴിഞ്ഞ തവണ നമ്മൾ ഇതിന്റെ ഒരു കമ്പ് പറിച്ചു നോക്കിയപ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കാണത്ത്.
അത് ആക്രാന്തായിട്ട് വെച്ച് നോക്കിയതല്ലേ നീ?
അതെ, ഇത് നമുക്ക് വീണ്ടും നടാം കേട്ടോ ഇന്ന് തന്നെ.
അതുകൊണ്ട് വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞാൽ ക്ലീൻ ചെയ്യാം. നമുക്കിന്ന് കുറേ ക്ലീൻ ചെയ്യാനുണ്ട്, പരിപാടിയുണ്ട്. കപ്പ കിട്ടൂലെന്ന് വെച്ചിട്ടാണ് തുടങ്ങിയത്. അപ്പം കപ്പ കിട്ടി. കപ്പ കണ്ടപ്പോൾ അവള് ക്ലീനിങ് നിർത്തി. കപ്പ മൂത്ത് പോയിന് കേട്ടാ, മൂത്ത് മുരിങ്ങാടനായ കപ്പയാണ്.
എന്നാലും നമ്മൾ കഴിക്കും.
എന്നാൽ നമ്മൾ കഴിക്കും. നമ്മൾ കൂടുതൽ അധ്വാനിച്ചിട്ടില്ലെങ്കിലും നട്ടബന്ധമുണ്ടല്ലോ, അപ്പൊ നമുക്ക് തന്നെ കഴിക്കാം.
ശരിക്കും ഇതിന് വളമൊക്കെ കൊടുത്തിട്ട് എന്തോരം നല്ല വിളവ് കിട്ടണ്ടയാ.
ആ, ഇതൊന്നുമില്ല, അതിൻ്റെ തന്നെ ഇത്രയായില്ലേ. ഇതായി കേട്ടാ. ഇത് പൊര നിറഞ്ഞു നിൽക്കുന്ന കപ്പയാ. ഏ?
കപ്പയും ചിക്കനും റെഡി ആയിട്ടുണ്ട്.
2 ദിവസമായിട്ട് ഫ്രിഡ്ജിൽ ലേശം ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതെടുത്ത് ചിക്കൻ കറിയും വെച്ചു. കപ്പ ഞാൻ അല്ലാണ്ട് പുഴുങ്ങിയെടുക്കുകയും ചെയ്തു.
ഈ മുല്ല അങ്ങ് മാറ്റി വെക്കണോ? ഇപ്രാവശ്യം കുറേ മൾബറി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ കൊമ്പെല്ലാം കൊത്തിക്കളഞ്ഞു, കാരണം ഫുൾ കാട് പോലെ ആയായിരുന്നു ഇവിടെ. ഇതാ.
വൃത്തിയാക്കാൻ പറഞ്ഞാൽ കംപ്ലീറ്റ് വൃത്തിയാക്കും. ചെടിയാന്നോ കാടാന്നോ നോക്കൂല.
ഇത് കണ്ടോ, എന്താ റോസെല്ലാം ഈടെ കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് നിറയെ പൂവിട്ടു. ഇതെല്ലാം ഇനി കാടെല്ലാം കളഞ്ഞിട്ട് അങ്ങോട്ട് എടുക്കണം. ഇത് കണ്ടോ, ഓണത്തുമ്പി വന്നിട്ടാ. ഇത് ഓണത്തുമ്പിയല്ലേ? ഇതെന്തോ ചീരയാന്ന് തോന്നുന്നു കേട്ടോ. ആൾക്കാർ കഴിക്കാൻ കറി വെക്കാനൊക്കെ ഉപയോഗിക്കലുണ്ട്, തോരൻ വെക്കാൻ.
ഇതോ?
ആ, ഇത് ചീരയാണോ?
നമ്മള് ഓണത്തിന് ഇങ്ങനെ മുറിച്ചിടും.
ഇത് ചീരയാണോ? ഇത് കഴിക്കാൻ ഉപയോഗിക്കുന്നതാണോ എന്ന് ആരെങ്കിലും കമൻറ്റ് ചെയ്യണേ.
അല്ലപ്പാ, ഇത് ഓണത്തിന് ഇങ്ങനെ മുറിച്ചിട്ട് പൂവിടാനോ ഉപയോഗിക്കലുണ്ട്.
അതെ, ഞാനൊരു വീഡിയോയിൽ കണ്ടിന്.
ചെടി തന്നെയല്ലേ, ചീരയാണോ?
ഇതൊരു ചീരയാ പോലും.
പരീക്ഷിച്ച് നോക്കുന്ന.
വേണ്ട, വിദഗ്ധ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വരട്ടെ.
ക്ലീനിങ് പരിപാടിയൊക്കെ ഞങ്ങൾ കപ്പ കഴിച്ച് അവസാനിപ്പിച്ചു കേട്ടോ. ഞാനിനിയിപ്പോൾ നാളെ പകൽ ഫ്രീ ആണല്ലോ, അപ്പോൾ ആ സമയത്ത് ബാക്കിയൊക്കെ പണിയെടുക്കാമെന്ന് വിചാരിച്ചു. ഏട്ടൻ കുറേയൊക്കെ വൃത്തിയാക്കി തന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഏത്തക്കപ്പ ഏകദേശം വെന്തിട്ടുണ്ട്. കുറച്ചും കൂടി വേവുമായിരുന്നു ഞാൻ, പക്ഷേ അധികം വേവിക്കാൻ നിന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു വെന്തിട്ടുണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഊറ്റിയത്, കുഴഞ്ഞു പോകണ്ടെന്ന് കരുതി. പക്ഷേങ്കിൽ വേണമെങ്കിൽ ഇത്രയും കൂടി വേവാമായിരുന്നു എന്നുള്ള അവസ്ഥയുണ്ട്. കുഴപ്പമില്ല, ടേസ്റ്റിനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു ഇത് ഫുൾ വേരായിരിക്കുമെന്നാണ് കരുതിയത്. അങ്ങനെ വേരിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി ചിക്കൻ കറിയും കൂടെ കൂട്ടിയിട്ട് നമ്മളെ ഇന്നത്തെ ലഞ്ച് ഇതാണ് കേട്ടോ. ചോറൊന്നും വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.
എന്തില്ലേ, കുറച്ചും കൂടി വേണേനോ?
ഇത്രയേ ആയുള്ളൂ.
സൂപ്പർ.